സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് DYFI കടപ്ലാമറ്റം കമ്മിറ്റി വയലാ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
CPIM Kadaplamattam local secretary baby Varkey ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഈ 2024-25 അക്കാദമിക വർഷം നമ്മുടെ സ്കൂളിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് DYFI സന്നദ്ധമായിട്ട് ഇവിടെ വന്ന് സ്കൂളും പരിസരവും ശുചീകരിക്കുന്നതിന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന് സ്കൂളിന്റെ പേരിലുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാ കാലങ്ങളും നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലും DYFI എന്നുള്ള യുവജന സംഘടന സന്നദ്ധ പ്രവർത്തനങ്ങൾ ധാരാളം ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലും മുൻ വർഷങ്ങളിലുമെല്ലാം ഇതേപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ എന്താണ് നന്ദിയും അറിയിക്കുകയാണ്.
Higher secondary principal K Thulaseedharan, HM Jasmine, PTA president KG Anilkumar, മുൻ PTA president PM Babu, DYFI മേഖലാ പ്രസിഡന്റ് എബിറ്റ് ബാബു, സെക്രട്ടറി ജെയ്സൺ, DYFI പ്രവർത്തകർ, CITU പ്രവർത്തകർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, സമീപവാസികൾ, PTA അംഗങ്ങൾ, സ്കൂൾ ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. I4U news, Ettumanoor.